തീയെ തണുപ്പൊക്കെയാണ്, മടിച്ചു നിൽക്കണ്ടാണ്ട് കത്തിക്കൂട്. ഹേയ്,
ബക്കറാക്ക, ഒരു സ്ട്രോങ് ചായ എടുക്കി.
സ്ട്രോങ് ചായ എവിടെ? ഇതാ ചായ.
ഞങ്ങൾ ചായ പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് ചായക്കടയല്ലേ? ചായക്കടയ്ക്ക് നിങ്ങൾ ചായ കുടിക്കാനല്ല, പിന്നെ എന്തിനാ നിങ്ങൾ വന്നിക്കണേ?
ഞാൻ പത്രം വായിച്ചാൻ വന്നേക്കാം. ഇന്നത്തെ പത്രല്ല.
എനിക്കും ചായ വേണ്ട, ഞാൻ സിനിമ കാണാൻ വന്ന. ഏത് നല്ല സിനിമ.
നിങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്, നേരം വെളുത്ത ഒരു പണിക്കും തരത്തിനും പോകാതെ നേരെ ചായ പീടിക്കേണ്ടി വരും. എന്തിന്? പേപ്പർ വായിച്ചാന്, ടി വി കാണാന്. ഒരു ചായ നിങ്ങൾ കുടിക്കോ? ഇല്ല. എന്നാ വേറെ ആരെങ്കിലും കുടിക്കാൻ വരുമ്പോൾ നിങ്ങൾ നീച്ചു കൊടുക്കുവോ? അതും ചെയ്യൂല. നിങ്ങൾ രണ്ടാളും ആ ചായ കുടിക്കും. ആ ചായന്റെ പൈസ അവിടെ വെച്ചിട്ട് നിങ്ങൾ പോവുള്ളൂ. ഇല്ലെങ്കിൽ ബക്കർഖാന്റെ സ്വഭാവം എന്താണ് നിങ്ങളാണ്ട് അറിയും. മര്യാദക്ക് വലിച്ചാണ് കുടിച്ചോളി.
ഞാൻ അത് കുടിച്ചോളൂ, ഞാൻ ഹോർലിക്സാ കുടിച്ചത്.
ഞാൻ ബൂസ്റ്റോള് കുടിച്ചേ. നാളെ മുതലേ ഈ പരിപാടി നമുക്ക് നിർത്താട്ടോ.
എന്നാ വലിച്ചാണ് കുടിച്ചോ, പൈസയും കൊടുത്തിട്ട് പോകാൻ.